ഈ തോട്ടത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ വെക്കേഷന് വന്നപ്പോൾ എന്നെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ മുത്തശ്ശനായിരുന്നു എനിക്ക് ഓർമ്മ വരുന്നത്. പാവം മുത്തശ്ശൻ, അന്ന് എന്തൊരു ഹാപ്പി ആയിരുന്നു മുത്തശ്ശൻ. സാധാരണ അങ്ങനെയൊന്നും കാണാറില്ല മുത്തശ്ശന്. കഴിഞ്ഞ തവണ വളരെ ഹാപ്പി ആയിരുന്നു. മുത്തശ്ശൻ സന്തോഷം കണ്ട് ഞാനും വളരെയധികം സന്തോഷിച്ചു. ഞാൻ മുത്തശ്ശനെ എൻ്റെ കാറിൽ കൂട്ടിക്കൊണ്ട് പോയി. ബീച്ചിൽ കുറേ നേരം ഞങ്ങൾ ഇരുന്നു, ഐസ്ക്രീം കഴിച്ചു. മുത്തശ്ശൻ ഒരുപാട് ഒരുപാട് കഥകൾ പറയുന്നുണ്ടായിരുന്നു. മമ്മയെപ്പറ്റിയും പപ്പ മമ്മയെ വിവാഹം കഴിക്കാൻ പോയ കഥകളും എല്ലാം പറയുന്നുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഐസ്ക്രീമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മുത്തശ്ശനെ ചെറിയ കുട്ടികളെപ്പോലെ എൻ്റെ മടിയിലേക്ക് മുത്തശ്ശൻ്റെ തല താഴ്ത്തി വെച്ചു. ആ തലയിൽ ഞാനിങ്ങനെ തടവിക്കൊണ്ടിരുന്നു. ഓരോ കഥയും അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പപ്പയും മമ്മയും മുത്തശ്ശിയും അയച്ചു തന്നിരുന്ന പൈസയെല്ലാം ഞാൻ സ്വരൂപിച്ച് വെക്കാറുണ്ട്. അതിൽ എനിക്ക് അത്യാവശ്യമില്ലാത്ത പൈസ ഞാൻ എടുത്തു വെച്ച് ഞാൻ കൂട്ടി വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ഞാൻ എൻ്റെ മുത്തശ്ശനെ ബീച്ചിൽ നിന്നും കൊണ്ടുപോയി ഒരു കടയിലേക്ക് പോയി. അവിടെ വെച്ച് മുത്തശ്ശന് നല്ലൊരു ടീഷർട്ടും ബർമോഡയും വാങ്ങിച്ചു. അവിടെ വെച്ച് തന്നെ ഡ്രസ്സെല്ലാം മാറ്റി ബർമോഡയും ടീഷർട്ടും ഇട്ട് ഞാൻ മുത്തശ്ശനെ കൊണ്ടുപോയി. വീട്ടിലെത്തിയപ്പോൾ മമ്മ എന്നെ വഴക്ക് പറഞ്ഞു, എടാ നീ എന്ത് കോലത്തിലാടാ ഈ മുത്തശ്ശനെ കൊണ്ട് നടക്കുന്നത്? മുത്തശ്ശൻ ചെറിയ കുട്ടിയാണെന്നാ കരുതുന്നത്? അതെ മമ്മ, മുത്തശ്ശൻ ഇപ്പോഴും ചെറുപ്പമാണ്. മുത്തശ്ശൻ എത്ര ആരോഗ്യവാനാണെന്നറിയോ? അതേപോലെ എത്ര സന്തോഷവാനാണെന്നറിയുമോ ഇപ്പോൾ? അതുകൊണ്ട് ഞാനും മുത്തശ്ശനും ഇന്നൊരു സിനിമയ്ക്ക് പോയിട്ടേ വരൂ എന്ന് പറഞ്ഞു ഞാൻ അകത്തേക്ക് കയറി. രണ്ടുപേരും എവിടെ വേണമെങ്കിലും ഊര് ചുറ്റിയൊക്കെ പോരെ, ദേ ഊണ് കാലമായിട്ടുണ്ട്, വന്ന് കൈ കഴുകി ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൈ കഴുകി ഭക്ഷണം കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഞാനും മുത്തശ്ശനും വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. കുറച്ച് നേരം ഞങ്ങൾ ഒന്ന് മയങ്ങാൻ കിടന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കാറിൽ കയറി സിനിമ കാണാനായി പോയി. മുത്തശ്ശന് വളരെ സന്തോഷമായി. എന്നെന്നുമില്ലാത്ത ഈ പോക്കും വരവും മുത്തശ്ശനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഇൻ്റർവെല്ലായപ്പോൾ ഞങ്ങൾ കോഫിയും പലഹാരവും കഴിച്ചു. അതുകൂടാതെ കപ്പലണ്ടിയും വാങ്ങിച്ചു കുറിച്ചുകൊണ്ടിരുന്നു. സിനിമയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടു കൂടി വീട്ടിലെത്തി ഭക്ഷണവും കഴിഞ്ഞ് കിടന്നുറങ്ങി.
ഇപ്പോൾ ഈ തറവാട് മുറ്റം കാണുമ്പോൾ എൻ്റെ മുത്തശ്ശനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പാവം മുത്തശ്ശൻ. മുത്തശ്ശനില്ലാത്ത ഈ ഒരവസ്ഥ വളരെ ദുഃഖകരമാണ്. എല്ലാവരും ഇതുപോലെ തന്നെ വളരെ വിഷമത്തിലുമാണ്. വർഷം ഒന്ന് കഴിഞ്ഞെങ്കിലും മുത്തശ്ശൻ ഇല്ലാത്ത വേദന എന്നും എപ്പോഴും എല്ലാവർക്കുമുണ്ട്. മുത്തശ്ശൻ ഉണ്ടാകുമ്പോൾ ഈ തോട്ടത്തിലെല്ലാം നടന്നു ഓരോ കായ പറിക്കലും ഇഷ്ടപ്പെട്ട പൂ പറിക്കലും അതുപോലെ തന്നെ വെള്ളമൊഴിക്കലും എല്ലാം വളരെ സന്തോഷം. വീട്ടിൽ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന ആളുകൾ വന്നാൽ തന്നെ അവരെക്കൊണ്ട് ഒഴിപ്പിക്കില്ല, ഞാൻ ഒഴിച്ചോളാം എന്ന് പറഞ്ഞ് വാശി പിടിക്കും മുത്തശ്ശൻ. ചെറിയ കുട്ടികളെപ്പോലെ എല്ലാ ചെടികളിലും തൊട്ട് തലോടും. ഉണങ്ങിയ ഇലകളെല്ലാം പെറുക്കിക്കളയും. അതുപോലെ തന്നെ കരിയിലകളൊക്കെ ഇതിൽ നിന്നും പെറുക്കിയെടുത്ത് തീയിടും. അങ്ങനെ എന്തെല്ലാം ഇന്ന് ഈ കാണുന്ന പുഴുകുത്തിയ ഇലകളൊന്നും അന്നുണ്ടാവില്ല. അത്രയ്ക്കും ശുശ്രൂഷയാണ് ചെടികളോട് മുത്തശ്ശന്. ചെടികളോടും പക്ഷികളോടും മൃഗങ്ങളോടും മനുഷ്യരോടും എന്ന് വേണ്ട എല്ലാ ജീവജാലങ്ങളോടും വളരെ ദയയും സ്നേഹവുമാണ്. ആരെ കണ്ടാലും ഭക്ഷണം കഴിച്ചില്ലേ, വയറ് വിശപ്പ് കൊണ്ടാണല്ലോ വയറങ്ങനെ ചുരുങ്ങിക്കിടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരും. വയറ് നിറയെ ഭക്ഷണം കഴിപ്പിച്ച് മുത്തശ്ശൻ വീട്ടിൽ നിന്നും അവരെ വിടും. അത് പരിചയക്കാരായാലും അല്ലെങ്കിലും ഒരുപോലെ തന്നെ.
എൻ്റെ കോഴ്സൊക്കെ പൂർത്തിയാക്കി ഒരു ഡോക്ടറായി ഞാൻ ഇവിടെ എത്തുമ്പോൾ എൻ്റെ മുത്തശ്ശൻ എന്നെ സ്വീകരിക്കാൻ ഇവിടെ ഉണ്ടാവും എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ എല്ലാം കൈവിട്ടു പോയി. മുത്തശ്ശനില്ലാത്ത ഈ തറവാട്ടുമുറ്റത്തും ഈ വീട്ടിലും എനിക്ക് നിൽക്കാൻ പോലും തോന്നുന്നില്ല. അത്രയ്ക്കും വിഷമമുണ്ടെനിക്ക്.
മുത്തശ്ശനും മുത്തശ്ശിയുമുള്ള എല്ലാ ആളുകളും അവർക്ക് സ്നേഹം പകരണം. അവരുടെ ആരോഗ്യത്തിനും മാനസികാവസ്ഥക്കും അത് വളരെ ഉത്തമമായിരിക്കും. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ വെറുതെ ഒന്നുണ്ടാക്കിയ ഒരു കഥയാണ്.